Mohanlal ചിത്രം തുടരും വൻ വിജയത്തിലേക്കാണിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയ ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രം പ്രതീക്ഷകൾക്കപ്പുറമുള്ള വലിയ വിജയമാണ് നേടിക്കഴിഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മോഹൻലാലിന്റെ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുകയാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ചിത്രം. സൂപ്പർ താരത്തിന്റെ ഈ വർഷത്തെ ആദ്യ റിലീസായ എമ്പുരാൻ എന്ന മലയാള സിനിമ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പൃഥ്വിരാജ് സുകുമാരൻ ചിത്രത്തെ തകർക്കാൻ ഒരുങ്ങുകയാണ് കാര്യമായ ഹൈപ്പില്ലാതെ വന്ന തുടരുമെന്ന ചിത്രം. ബോക്സ് ഓഫീസ് അനലിസ്റ്റുകളായ സാക്നിൽക് വെബ്സൈറ്റിന്റെ പുതിയ കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ തുടരും കേരള ബോക്സ് ഓഫീസിൽ അറുപത് കോടി ക്ലബിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ. വെറും പത്ത് ദിവസങ്ങൾ കൊണ്ട് മാത്രമാണ് മോഹൻലാൽ ചിത്രം ഈ നേട്ടം സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. പുതിയ കണക്കുകൾ പ്രകാരം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഫാമിലി ഡ്രാമ മോഹൻലാലിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം എമ്പുരാന്റെ life time Kerala box office collection ഉടൻ തന്നെ മറികടക്കുമെന്ന് പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ദിവസേന അഞ്ചു കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്ന തുടരുമെന്ന ചിത്രം ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ പൃഥ്വിരാജ് ചിത്രത്തെ തകർക്കുമെന്നാണ് സൂചനകളെല്ലാം. എമ്പുരാൻ എന്ന ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത് എൺപത്തിയേഴ് കോടി രൂപയാണ്. മോഹൻലാൽ ശോഭന ജോഡി വീണ്ടും ഒന്നിച്ച തുടരുമെന്ന ചിത്രം മികച്ച പ്രേക്ഷക അഭിപ്രായവുമായി മുന്നോട്ട് കുതിക്കുകയാണിപ്പോൾ. തരുൺ മൂർത്തി ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി അൻപത് കോടി കടന്നു കഴിഞ്ഞുവെന്നും വെളിപ്പെടുത്തി. റിലീസ് ചെയ്ത് വെറും പത്ത് ദിവസങ്ങൾ കൊണ്ട് ഈ വലിയ നേട്ടം സ്വന്തമാക്കിയ തുടരുമെന്ന ചിത്രം എമ്പുരാന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ മറികടന്നേക്കുമെന്നാണ് സിനിമാ പ്രേമികളും അതുപോലെ സോഷ്യൽ മീഡിയയും പ്രതീക്ഷിക്കുന്നത്. ഉയരുന്ന പ്രേക്ഷക അഭിപ്രായം മാനിച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ മോഹൻലാൽ ചിത്രത്തിന്റെ തിയേറ്ററുകളിലെ യാത്ര ഒരു മാസത്തിന് മുകളിലേക്ക് നീളാനുള്ള സാധ്യതകളും നിലവിലുണ്ട്. വിരലിലെണ്ണാവുന്ന നല്ല സിനിമകൾ മാത്രമായി തന്റെ കരിയറിന്റെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് വീണുപോയ മോഹൻലാലിന്റെ വലിയ തിരിച്ചുവരവിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പകുതി യഥാർത്ഥത്തിൽ സാക്ഷ്യം വഹിച്ചതെന്ന് പറയാം. എമ്പുരാന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലൂടെ മലയാള സിനിമയുടെ താരരാജാവെന്ന പദവി ഇന്നും തനിക്ക് സ്വന്തമാണെന്ന് മോഹൻലാൽ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷെ തന്നിലെ നടനെ അദ്ദേഹം പൊടി തട്ടിയെടുത്ത് തുടരുമെന്ന ചിത്രത്തിലെ അമ്പരപ്പിക്കുന്ന പ്രകടനത്തിലൂടെയാണെന്നാണ് ആരാധകരെല്ലാം പങ്കുവെക്കുന്നത്. തരുൺ മൂർത്തി ചിത്രത്തിലെ പല സീനുകളിലും പുതുതലമുറയ്ക്ക് അന്യായമായി തീർന്ന പല ലാൽ പാവങ്ങളും മിനുക്കിയെടുക്കുവാനായി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. തുടരും വലിയ വിജയമായി മാറുമ്പോൾ മോഹൻലാൽ ഫാൻസും നടനെ എന്നും സ്നേഹിച്ച മലയാള സിനിമ പ്രേമികളും ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ പുതുയുഗത്തിലേക്ക് തന്നെയാണ്. തുടർച്ചയായുള്ള രണ്ട് വൻ വിജയങ്ങളും ഇതിന് ഉദാഹരണമായി പറയാം. തന്റെ നടന് തരുൺ മൂർത്തി ചിത്രങ്ങളിലൂടെ കിട്ടിയ മികച്ച മടങ്ങിവരവിന് മോഹൻലാലിന് കൂടുതൽ നല്ല ചിത്രങ്ങളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കാൻ പ്രേരണയാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ കൂടുതലും ചൂണ്ടിക്കാട്ടുന്നത്. സത്യനന്തിക്കാട് മുതൽ ആവേശം സംവിധായകൻ ജിത്തു മാധവൻ വരെയുള്ള പ്രതിഭകളുമായി മലയാളത്തിന്റെ പ്രിയ നടൻ കൈകോർക്കുമെന്ന പ്രതീക്ഷകളും ഏറെയാണിപ്പോൾ നിലനിൽക്കുന്നത്.